എന്ത് കാര്യമായാലും മനുഷ്യന്മാർ വാശി പിടിച്ച് ജയിക്കാൻ വേണ്ടി എന്ത് തോന്നിവാസം ചെയ്യും. അങ്ങനെ വാശി പിടിച്ച് ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഉണ്ട്.
ഞാൻ Shinshina, G H S S പുലാമന്തോളിൽ നിന്ന് വരികയാണ്.
ആ.
ചില സാഹചര്യങ്ങളിലേ നമുക്ക് ചില പിടിവാശികളുണ്ടാവും, നമുക്ക് വിട്ടുകൊടുക്കാനത് കഴിയൂല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും.
ആ
അപ്പം നമ്മൾ എന്താ ഓർക്കേണ്ടത്? നമ്മൾ എന്താ ഇപ്പൊ ചെയ്യുക?
പിടിവാശികളോ?
ഉം.
നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴേ പിറകിൽ വന്നിട്ട് ഒരാളിങ്ങനെ ഓണടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഭയങ്കരമായിട്ട് ഓണടിച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം, അല്ലേ? ഒന്നെങ്കിൽ അയാളോട് പിടിവാശി കാണിച്ച് മത്സരിക്കാം, അല്ലെങ്കിലോ സൈഡ് കൊടുക്കാം. അത്രേ ഉള്ളൂ. സൈഡ് കൊടുത്താലുള്ളൊരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്നറിയോ? വലിയ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാമെന്നുള്ളതാ. എടാ, ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട് ചില സമയങ്ങളിൽ. ഏ ചില സമയങ്ങളിൽ ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? തോറ്റുകൊടുക്കലാണ്. പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ. എല്ലാ മനുഷ്യർക്കും നമ്മൾ തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർക്ക് തോറ്റു കൊടുക്കുക എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ജയിക്കുന്നതിനേക്കാളും അന്തസ്സുള്ളൊരു കാര്യമായിരിക്കും.